പുതിയൊരു property വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോണ property ഉള്ളത് എറണാകുളത്താണ്. ernakulam kalamasseryയിലാണ് നമ്മളീ കാണുന്ന പുതിയൊരു വീട് വിൽപ്പനയ്ക്കുള്ളത്. 2400 സ്ക്വയർ ഫീറ്റ് ആയിട്ടുള്ള 4.5 സെൻറ്റിലാണ് ഈ ഒരു വീട് ഉള്ളത്. നമ്മളതിൻ്റെ വഴി കണ്ടു. എല്ലാവിധ വാഹനങ്ങൾക്കും വരാൻ പറ്റുന്ന റോഡ് സൗകര്യമാണുള്ളത്. കൂടുതൽ ഇതിൻ്റെ സൗകര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളതെല്ലാം നമുക്ക് നോക്കി കാണാം. സ്ക്രോളിംഗ് ഗേറ്റാണ്. രണ്ട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റും. 4 ബെഡ്റൂമിൻ്റെ വീടാണ്. 4 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് വീടിൻ്റെ ഉൾവശത്ത് നോക്കാം സൗകര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ കയറി വരുന്നത് ലിവിങ് ഏരിയയിലേക്കാണ്. സീലിംഗ് ലൈറ്റും ഡെക്കറേഷനെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു TV stand കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് ഒരു ലിവിങ് ഏരിയ എന്നുള്ള സൗകര്യങ്ങൾ കാര്യങ്ങൾ. ബാൽക്കണി ഏരിയ ആണ് അവിടെ മുകളിൽ. നമുക്ക് നോക്കാം ഓരോന്നായിട്ട്. ലിവിങ് ഏരിയ കഴിഞ്ഞ് വരുന്നത് ഒരു ഡൈനിങ് ഏരിയ, കിച്ചൺ, പിന്നെ 2 ബെഡ്റൂംസാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ. നമുക്ക് ഓരോന്നോരോന്നായി നോക്കാം. മുകളിലേക്കുള്ള സ്റ്റെയർ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ അടിയിലെല്ലാം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് ലൈറ്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
ഫസ്റ്റത്തെ റൂം നോക്കാം എങ്ങനെയാണ്. ബാത്റൂമാണ് ഇതിൻ്റെ. ഇതിലെ ഫിറ്റിങ്സ് എല്ലാം ജാഗ്വറാണ്. അതുമാത്രമല്ല, എല്ലാം ഒരു പ്രീമിയം റേഞ്ചിലുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ കബോർഡുകളെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. 0.7 മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ സ്വിച്ചസ് പാനസോണിക് ആണ്, വയർ വി ഗാർഡാണ്. അങ്ങനെ എല്ലാം ഒരു ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയാണ് ഫസ്റ്റത്തെ റൂം വരുന്നത്. ഇത് സീലിങ്ങിൽ ലൈറ്റെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അതിൽ ടൈൽസ് കൊടുത്തിട്ടുണ്ട്. ടൈലാണ് ഫ്ലോറിങ്ങിൽ. വാർഡ്രോബ് കം ഡ്രസ് ഏരിയയാണ് അത്. നമുക്ക് അടുത്ത ഇതിലേക്ക് പോകാം. നമുക്കിനി കിച്ചൺ നോക്കാം. ഒരു മോഡേൺ കിച്ചണായിട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ബോർവെല്ല്, പിന്നെ കോർപ്പറേഷൻ വാട്ടർ ഉണ്ട്. നമ്മൾ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ കാർ പോർച്ചിൻ്റെ അവിടെ ഒരു 2000 ലിറ്ററിൻ്റെ ടാങ്ക് അവിടെ അടിയിലുണ്ട്. അതുകൂടാതെ വീടിൻ്റെ ഏറ്റവും ടോപ്പിൽ ഒരു 1000 ലിറ്ററിൻ്റെ ടാങ്കുണ്ട്. അങ്ങനെ പിന്നെ കിച്ചണിൽ ഈ കാണുന്ന സ്റ്റോറേജ് സ്പേസ് എല്ലാം ഉണ്ട്. ഈ കിച്ചൻ്റെ അപ്പുറത്ത് ഒരു വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയിലത്തെ ഇത്തിരി പെൻഡിങ് വർക്കുകളുണ്ട് അവിടെ. അത് ഫിനിഷ് ആയിട്ടില്ല. അത് വളരെ പെട്ടെന്ന് തന്നെ അത് തീർക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അത് ഇപ്പോൾ നമ്മൾ കാണിച്ചു തരാഞ്ഞത്. രണ്ടാമത്തെ റൂമാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ. എല്ലാ റൂംസും അറ്റാച്ച്ഡ് ബാത്റൂമായിട്ടുള്ളതാണ്. ഈ റൂമിലും ഇതുപോലെ തന്നെ ഒരു വാർഡ്രോബ് കം ഡ്രസ്സിങ് ഏരിയ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഷെൽഫ് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സീലിങ്ങിൽ ലൈറ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് ഗ്രൗണ്ട് ഫ്ലോറിലെ സൗകര്യങ്ങൾ. 2 ബെഡ്റൂമും ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത്. കിച്ചൺ ഇതൊക്കെയാണ് ഉള്ളത്. വർക്ക് ഏരിയ നമ്മൾ പിന്നെ കാണിച്ചു തന്നില്ല, കാരണം വർക്ക് നടക്കുന്ന കാരണം. അതിൽ വാഷ് ഏരിയ ആണ് വിത്ത് മിറർ. പിന്നെ ഇവിടെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട് സ്റ്റെയറിൻ്റെ അടിയിൽ. നമുക്കിനി മുകളിലേക്ക് പോവാം. മുകളിൽ എങ്ങനെയാണ് സൗകര്യങ്ങളെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. സീലിംഗ് ലൈറ്റും ഇതെല്ലാം കൊടുത്തിട്ടുണ്ട് അവിടെ. ഫസ്റ്റ് ഫ്ലോർ വരുമ്പോൾ ഇതെങ്ങനെയാണ് നമ്മളൊരു ഏരിയയിലേക്ക് വരും. ഇവിടെ നിന്ന് ആണ് ഡിവൈഡ് ചെയ്ത് പോകുന്നത് റൂമുകളിലേക്കും മറ്റും. അതാണ് ബാൽക്കണിയാണ് കാണുന്നത്. നമുക്ക് നോക്കാം. 2 റൂം ഇവിടെ ഉണ്ട് അറ്റാച്ച്ഡ് ആയിട്ട്. അതിന് പുറമെ ഒരു എക്സ്ട്രാ ഒരു റൂമുണ്ട്. അതൊരു വർക്ക് ഏരിയ എന്നുള്ള കൺസെപ്റ്റാണ്. മുകളിലത്തെ റൂമാണ് ഈ കാണുന്നത്. നേരത്തെ കണ്ട റൂമുകളുടെ അതേ പാറ്റേൺ തന്നെയാണ്, അതേ രീതിയിൽ തന്നെ അതേ അളവിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു വൈറ്റ് പാറ്റേൺ കൺസെപ്റ്റിലാണ് ഈ ഒരു വീട് ചെയ്തിരിക്കുന്നത്. പ്രീമിയം റേഞ്ചിൻ്റെ പ്രൊഡക്ട്സാണ് എല്ലാം യൂസ് ചെയ്തിരിക്കുന്നത്.
ഇവിടെയും ഒരു TV വയ്ക്കാൻ പറ്റുന്ന ഒരു സെറ്റ് ചെയ്തിട്ടുണ്ട്. TV stand, switch കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. 4 ബെഡ്റൂമിന് പുറമേയുള്ള ഒരു യൂട്ടിലിറ്റി റൂമാണ് ഈ കാണുന്നത്. ഇത് വർക്ക് ഏരിയ ആക്കാൻ പറ്റുന്ന റൂമാണ്. ഇവിടെ നിന്നാണ് നമ്മൾ വീടിൻ്റെ മുകളിലേക്ക്, ടെറസിൻ്റെ മുകളിലേക്ക് കടക്കുന്നത്. ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ടെറസിൻ്റെ മുകൾ വശം വരുന്നത്. ഇവിടെ ഒരു 1000 ലിറ്ററിൻ്റെ വാട്ടർ ടാങ്ക് ഉണ്ട് അവിടെ. അതിന് പുറമെ കാർ പോർച്ചിൽ ഒരു 2000 ലിറ്ററിൻ്റെ ടാങ്ക് അടിയിലുണ്ട്. അതുകൂടാതെ ബോർവെല്ലുണ്ട്. അപ്പോൾ ബോർവെല്ലും കോർപ്പറേഷൻ വാട്ടറുമാണ് വെള്ളത്തിനുള്ളത് സൗകര്യം. ഇനി ഇവിടുന്ന് മറ്റു സ്ഥലങ്ങളിലേക്കുള്ള ഡിസ്റ്റൻസുകൾ പറയുകയാണെങ്കിൽ തൃക്കാക്കര അമ്പലത്തിലേക്ക് ഏകദേശം 1 കിലോമീറ്റർ, പിന്നെ സീപോർട്ട് എയർപോർട്ട് റോട്ടിലേക്കൊക്കെ ആണെങ്കിൽ ഏകദേശം ഒരു അരമുക്കാൽ കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ട് വരും. പിന്നെ നമ്മുടെ കുസാറ്റ് മെട്രോ സ്റ്റേഷൻ അല്ലെങ്കിൽ കുസാറ്റ് സിഗ്നൽ ജംഗ്ഷനിലേക്കൊക്കെ ഒരു 2 കിലോമീറ്റർ, ഇൻഫോ പാർക്കിലേക്കാണെങ്കിൽ 5 കിലോമീറ്റർ, kalamassery മെഡിക്കൽ കോളേജിലേക്ക് ഏകദേശം ഒരു 2 കിലോമീറ്റർ, ലുലു മാളിലേക്ക് ഏകദേശം ഒരു 3 കിലോമീറ്റർ. ഇത് കുസാറ്റിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. ഈ kalamassery കുസാറ്റിൻ്റെ അവിടെയാണ് ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. നമ്മളടുത്ത റൂമാണ് ഈ കണ്ടത്. റൂംസ് എല്ലാം ഒരേ പാറ്റേൺ തന്നെയാണ്, ഒരേ കളർ കോമ്പിനേഷനിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിന് ഇതിൻ്റെ ഓണർ പ്രതീക്ഷിക്കുന്ന വില 1,40,00,000 രൂപയാണ്. നെഗോഷ്യബിൾ പ്രൈസാണ്. ഇത് മേടിക്കാൻ താല്പര്യമുള്ളവർ ഇതിൽ കാണുന്ന നമ്പറായിട്ടൊന്ന് കോൺടാക്റ്റ് ചെയ്യുക.
നമുക്ക് ബാൽക്കണി നോക്കിയിട്ട് വരാം. പിന്നെ ഈ ഒരു വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 1 കിലോമീറ്ററിന്റെ ചുറ്റളവിൽ സ്കൂള്, കോളേജ് എല്ലാം ഉണ്ട്, ഹോസ്പിറ്റൽസ് അങ്ങനെ എല്ലാം ഉണ്ട്. എല്ലാം കൊണ്ടും താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ video നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.